ചിന്നക്കനാളിൽ വീണ്ടും കാട്ടാന ആക്രമണം ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ കർഷകന് ഗുരുതര പരിക്കേറ്റു ചിന്നക്കനാൽ ബി എൽ റാം സ്വദേശി വെള്ളക്കല്ലിൽ സൗന്ദർരാജിനാണ് പരിക്കേറ്റത് ഇയാളെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു ഉച്ചയ്ക്ക് രണ്ടുമണിയോടെയാണ് സംഭവം സ്വന്തം കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് സൗന്ദരരാജിനെ ചക്കക്കൊമ്പൻ ആക്രമിച്ചത് കാട്ടാന കൃഷിയിടത്തിൽ ഇറങ്ങിയ സമയത്ത് കൊച്ചുമകൻ സൗന്ദരരാജിന് ഒപ്പമുണ്ടായിരുന്നു ഇയാൾ കൂടി രക്ഷപ്പെടാൻ സാധിച്ചു തുടർന്ന് നാട്ടുകാർ ഇവിടേക്ക് വന്നെങ്കിലും ചക്കക്കൊമ്പൻ പ്രദേശത്ത് നിലയുറപ്പിച്ചിരുന്നതിനാൽ ഉടൻ രക്ഷാപ്രവർത്തനം നടത്താനായില്ല പിന്നീട് വനംവകുപ്പെത്തി കാട്ടാനിയെ ഇവിടെ നിന്നും തുരുത്തിയ ശേഷമാണ് സൗന്ദര്യരാജിനെ രക്ഷപ്പെടുത്താനായതെന്ന നാട്ടുകാർ പറയുന്നു കൂടുതൽ പയ്യൻ ഉണ്ടായിരുന്നു ഈ പുള്ളിയുടെ പേരക്കിടാവ് ഉണ്ടായിരുന്നു അവന് ഈ പുള്ളിയുടെ തള്ളിയിട്ടപ്പത്തേക്ക് പൊക്കാൻ പോയി അവനെ ഓടിച്ചപ്പോൾ അവൻ വീട്ടിൽ വന്നു വീട്ടുകാരോട് പറഞ്ഞു വീട്ടുകാർ അതിലൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് സംഭവം അറിഞ്ഞത് നാട്ടുകാർ അവിടെ കയറിപ്പോയി കയറിപ്പോയപ്പോഴത്തേക്ക് സമ്മതിച്ചില്ല ആന അവിടെ തന്നെ നിൽക്കാന്നല്ലോ അപ്പോൾ കുറച്ചേറെ വിളിച്ചറിയിച്ചു ആൾക്കാരൊക്കെ കൂടി പൊടക്കൊക്കെ പൊടുത്തിന് ശേഷമാണ് ആളെ കിട്ടിയത് അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററോളം എടുത്തുകൊണ്ട് വരേണ്ടി വന്നു ഏലത്തോട്ടത്തിലാണ് സ്വന്തം തോട്ടത്തിലാണ് വന്നത് രണ്ടു മണിയോട് കൂടിയിട്ടാണ് സംഭവം ഇതിപ്പോ നിരന്തരമായിട്ട് ഈ ശല്യം തുടരുന്നുണ്ട് എന്തായാലും ശാസ്ത്രമായൊരു പരിഹാരം വേണം ചക്കക്കുമനാണ് ചക്കുമ്മനാണ് ആക്രമിച്ചത് സൗന്ദര് രാജിന്റെ ഇരു കൈകളും ഒടിയുകയും നെഞ്ചിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് രാജകുമാരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം വിദഗ്ദ്ധ ചികിത്സയ്ക്കായി ഇയാളെ തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി കഴിഞ്ഞ എട്ടാം തീയതി മേഖലയിലുണ്ടായ കാട്ടാന ആക്രമണത്തിൽ തോട്ടം തൊഴിലാളിയായ പരിമളം മരിച്ചിരുന്നു